ശ്രീ കെ എസ് അരുൺകുമാർ, ഈ കൊച്ചിയിലെ കരിമണൽ കമ്പനി എക്സാലോജിക്കുമായി ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എക്സാലോജിക്കുമായി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് ഇപ്പോൾ 3 പരിശോധനകൾ, ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, SFIO, അതിനു മുൻപ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, ഈ 3 സ്ഥാപനങ്ങളും കണ്ടെത്തിയിരിക്കുന്നത് യാതൊരു സേവനവും എക്സാലോജിക്ക് കൊടുക്കാതെയാണ് ഈ കമ്പനിയുടെയും വീണ വിജയന്റെയും അക്കൗണ്ടിലേക്ക് 1,72,00,000 രൂപ നൽകിയത് വന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോ Mathew Kuzhalnadan ന്റെ ഈ വെളിപ്പെടുത്തലോടുകൂടി വീണ തൈക്കണ്ടിയിൽ സേവനമൊന്നും നൽകിയില്ലെങ്കിലും മുഖ്യമന്ത്രി സേവനം നൽകിയിട്ടുണ്ട് CMRLന്. അതിന്റെ പ്രത്യുപകാരമായി നമ്മൾ ക്വിഡ് പ്രോ കോ എന്നൊക്കെ പറയില്ലേ ലാറ്റിനിൽ, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന് മലയാളത്തിലും പ്രയോഗിക്കും. അതാണ് നടന്നതെന്ന് വ്യക്തമാവുകയല്ലേ?
ശ്രീ Mathew Kuzhalnadan, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 12 പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് ഈ വിഷയം ബന്ധപ്പെട്ടുകൊണ്ട്. ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കെന്ന് പറയുമ്പോ ആ തട്ടിപ്പറിച്ച് മേടിച്ച് പൊട്ടിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. ഞാനെന്തോ വലിയ സാധനം കൊണ്ടുവരാൻ പോകുകയാണെന്ന് തലേ ദിവസവും തലേന്റെ തലേദിവസവും അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. അതിനുശേഷം പത്രക്കാരെ എല്ലാം അറിയിക്കും. പത്രക്കാർ വളരെ ഗൗരവത്തോടെ കാത്തിരിക്കും. 1-2 ദിവസം ഇങ്ങനെ ന്യൂസ് അവറുകൾ പ്രൈം ന്യൂസ് ടൈം എല്ലാം മാറ്റിവെച്ച് ചർച്ച ചെയ്യും. അതിനുശേഷം അത് പോകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഇവിടെ കൃത്യമായി സേവനം കൊടുത്തെങ്കിൽ അതിന് നികുതി അടയ്ക്കുമല്ലോ, IGST അടച്ചിട്ടില്ല, അതുകൊണ്ട് അത് സേവനമല്ല. അവസാനം എല്ലാവരും തിരിച്ചു ചോദിച്ചു, IGSTയുടെ വിവരം പുറത്തു വന്നാലെങ്കിലും നിങ്ങൾ ഈ ആരോപണം നിർത്തുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നിർത്തുമെന്നാണ് അന്ന് പറഞ്ഞത്. കൃത്യമായി IGST അടച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഗവൺമെന്റ് സംവിധാനം തന്നെ പുറത്തുവിട്ടു. ശതമാനവും പേപ്പറും ഒക്കെ പുറത്തു വന്നപ്പോൾ പിന്നെ കുറച്ച് നാളത്തേക്ക് പത്രസമ്മേളനം ഉണ്ടായിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വരികയും ആ ആരോപണങ്ങൾ സാധൂകരിക്കുകയും തെളിവുകൾ പുറത്തു വരികയും അത് കൃത്യമായിട്ട് പല വകുപ്പുകളും റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അടക്കം പരിശോധനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും പത്രസമ്മേളനമായിട്ട് പുറത്തു വരും. എന്തൊക്കെയായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനി കാര്യ വകുപ്പിന്റെ 210 പ്രകാരമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, 212 പ്രകാരമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ല ശ്രീ
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേസുണ്ട്, ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ കേസുണ്ട്.
അരുൺകുമാർ, അത് ഈ വീണ വിജയൻ എക്സാലോജിക് അതുപോലെ തന്നെ CMRL പണമിടപാടിനെ കുറിച്ചാണല്ലോ നടക്കട്ടെ. ഇവിടെ ഇപ്പോൾ സ്പെസിഫിക് ആയി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? 2019 അറ്റമിക് മിനറൽസ് കൺസെഷൻ റൂൾസ് കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്തതോടെ ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ല എന്ന് പൂർണ്ണമായും വന്നു. ഗവൺമെന്റ് കമ്പനികൾക്ക് മാത്രമേ ഇതുപോലെയുള്ള മേജർ മിനറൽസ് ഖനനം ചെയ്യാവൂ എന്ന് സ്ഥാപിക്കപ്പെട്ടപ്പോ എന്ത് ചെയ്തു ഇവിടുത്തെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്? മുമ്പ് UDF സർക്കാരിന്റെ കാലത്ത് ഈ CMRLന്റെ ഉപകമ്പനിയായ കമ്പനിക്ക് കൊടുത്തിട്ടുള്ള ഈ പറഞ്ഞ ലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് തീരുമാനിക്കുന്നു. ഇങ്ങനെ തീരുമാനം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് എടുത്തതിന് ശേഷം മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ഇടപെടുകയാണ്. അദ്ദേഹം ഫയലുകൾ വിളിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു യോഗം ചെയർ ചെയ്യുകയാണ്. എന്തെങ്കിലും വഴിയുണ്ടോ ഇത് ഇത്തരത്തിൽ ഈ ടെർമിനേഷൻ ഒഴിവാക്കാൻ എന്ന് നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഈ യോഗം തീരുമാനിക്കുകയാണ്. എന്ത് കാര്യത്തിന്? ഇത് മനസ്സിലായാൽ പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
അത് ശ്രീ Mathew Kuzhalnadan ന്റെ പത്രസമ്മേളനത്തിലെ അതേ വാചകം താങ്കൾ ഇവിടെ ആവർത്തിക്കുകയാണ്. ഇവിടെ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് സ്വകാര്യ മേഖലയിൽ വേണോ പൊതുമേഖലയിൽ വേണമോ എന്നുള്ള വിഷയം 1995 മുതൽ ഉയർന്നു വന്നപ്പോൾ എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള ഖനനം പൊതുമേഖലയിൽ മാത്രം മതി, സ്വകാര്യ കമ്പനികൾക്ക് പാടില്ല എന്ന നിലപാടെടുത്തതാണ് ഇടതുപക്ഷം. ഇപ്പൊ 2001 മുതൽ 2006 വരെയുള്ള UDFന്റെ ഗവൺമെന്റാണ് ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, അതുപോലെ തോട്ടപ്പള്ളി പൊഴിയെല്ലാം തുറന്നു കൊടുത്തതെന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് മുഖ്യമന്ത്രി ശ്രീ AK ആന്റണിയാണ്, അന്ന് UDFന്റെ കൺവീനർ ശ്രീ ഉമ്മൻചാണ്ടിയാണ്. UDF അത്തരത്തിലുള്ള നയം സ്വീകരിച്ചപ്പോൾ അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരം മനുഷ്യക്കോട്ടയടക്കം സൃഷ്ടിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തി സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിയത് LDF ആണ്, LDFന്റെ നേതൃത്വത്തിലാണ്. അതിന്റെ ഭാഗമായി കൊടുത്ത ലൈസൻസ്, UDFന്റെ കാലത്ത് കൊടുത്ത ലൈസൻസ് അത് പിൻവലിക്കേണ്ടി വന്നു. അതിനുശേഷം 2006 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് ആദ്യമായി UDF എടുത്ത തീരുമാനത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷം കേന്ദ്ര ഖനി വകുപ്പിന് റിവിഷൻ ഹർജി കൊടുത്തു CMRL. ആ കേന്ദ്ര ഖനി വകുപ്പ് ആ റിവിഷൻ ഹർജി പരിഗണിച്ചുകൊണ്ട് വീണ്ടും പുനഃപരിശോധിക്കാൻ LDF ഗവൺമെന്റിന് നിർദ്ദേശം കൊടുത്തു. LDF government അത് പുനഃപരിശോധിച്ച് ആ അപേക്ഷ തള്ളുകയാണ് ഉണ്ടായിരുന്നത്. ആദ്യം സ്റ്റോപ്പ് മെമ്മോ ആയിരുന്നു, അത് എന്നേക്കുമായി തള്ളി. അതിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ CMRL ഹർജി പോയി, അത് CMRLന് അനുകൂലമായി. ഡിവിഷൻ ബെഞ്ചിൽ ഹർജി പോയി, അത് CMRLന് അനുകൂലമായി. സുപ്രീം കോടതിയിൽ ഹർജി പോയി, സുപ്രീം കോടതിയും അനുകൂലമാകുന്ന സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു തരത്തിലും സ്വകാര്യ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള ഖനനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയം സ്വീകരിച്ചില്ല. ഒരനുമതി പത്രം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർക്ക് അനുമതി പത്രം കൊടുത്തതെല്ലാം UDFന്റെ കാലത്താണ്. സുപ്രീം കോടതിയുടെ വിധി ശരിക്കും പറഞ്ഞാൽ 2016 അന്തിമമായിട്ടുള്ള സുപ്രീം കോടതി വന്നത് 18/4/2016. ആ വിധി വന്ന മാസങ്ങൾക്ക് ശേഷം 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ആ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴും നമുക്കറിയാം ഒരു തരത്തിലും ആ സുപ്രീം കോടതി വിധിക്കനുസരിച്ച് അവർക്ക് ഖനനാനുമതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് ഇവിടെ ആറ്റോമിക് മിനറൽ കൺസെഷൻ ചട്ടം ഭേദഗതി ചെയ്ത് 2019 കേന്ദ്ര ഗവൺമെന്റ് ചട്ടം ഭേദഗതി ചെയ്തത്. ഈ 2016 ആ സുപ്രീം കോടതി വിധിക്കനുസരിച്ച് CMRLും അവരുടെ അനുബന്ധ കമ്പനികൾക്കും അനുമതി കൊടുക്കേണ്ടതല്ലേ? അനുമതി കൊടുക്കാൻ LDF സർക്കാർ തയ്യാറായില്ലല്ലോ. 3 വർഷം കഴിഞ്ഞ് ചട്ടവും ഭേദഗതി വന്നതിന് ശേഷം നിയമോപദേശം എടുത്ത് കൃത്യമായിട്ട്, ഞാൻ പറയട്ടെ, നിയമോപദേശം എടുത്ത്
അവിടെയുള്ള ഒന്നാമത്തെ പ്രശ്നം ഒന്ന്, ഇപ്പൊ ഈ സുപ്രീം കോടതി വിധിയിൽ തന്നെ താങ്കൾ പറഞ്ഞു ഹൈക്കോടതി ഉത്തരവുണ്ടായി, സിംഗിൾ ബെഞ്ചിന്റെ, ഡിവിഷൻ ബെഞ്ചിന്റെ, അതിനുശേഷം സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായി. ശരി, അതേ സുപ്രീം കോടതിയുടെ ഉത്തരവിൽ തന്നെ 17A(2) invoke ചെയ്യാം എന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നോട്ടിഫൈ ചെയ്ത് ഈ പറഞ്ഞ 4 ലീസ് കൊടുത്തിട്ടുള്ള പ്രദേശമുണ്ടല്ലോ, ആ പ്രദേശം സർക്കാരിന് ഏറ്റെടുക്കാനുള്ള പ്രൊവിഷൻ അവിടെ നിൽക്കുമ്പോൾ അത് സർക്കാർ ചെയ്തിട്ടില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, സർക്കാരിന്റെ VS സർക്കാരിന്റെ കാലത്തെ നയം, വ്യവസായ നയം താങ്കൾ കോട്ട് ചെയ്തു, വളരെ ശരിയാണ്. VS സർക്കാരിന്റെ കാലത്ത് ഖണ്ഡിതമായ നിലപാട് അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. പിണറായി സർക്കാരിന്റെ കാലത്തോ, പിണറായി സർക്കാരിന്റെ കാലത്തെ ഇതേ വ്യവസായ നയത്തിൽ അതിന്റെ മലയാളം വേർഷനിൽ പറയുന്നു, ധാതുമണൽ ഖനനം പൊതുമേഖലയിൽ പരിമിതപ്പെടുത്തും, എന്നാൽ ഇത് സംബന്ധിച്ച സുപ്രീം കോടതിയുടെ ഉത്തരവ് പാലിക്കും എന്ന് പറഞ്ഞാൽ ഈ CMRLന്റെ ഉപകമ്പനിക്ക് കൊടുത്തിട്ടുള്ള ഈ പറഞ്ഞ ഖനനാനുമതി എന്നുള്ളത് ആത്യന്തികമായി സാധ്യമാകും എന്ന കൃത്യമായ സൂചന ഈ വ്യവസായ നയത്തിലുണ്ടായിരുന്നു. അതിന്റെ ഈ പ്രക്രിയ അന്തിമഘട്ടത്തിൽ എത്തുമ്പോഴാണല്ലോ 2019 അറ്റമിക് മിനറൽ കൺസെഷൻ റൂൾസ് കേന്ദ്ര സർക്കാർ ഭേദഗതി ചെയ്യുന്നത്. അപ്പോ അതിനുശേഷം ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വന്നു. ഇവിടെ താങ്കൾ പറഞ്ഞു ശരിയാണ്, 2016 നാലാം മാസത്തിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുന്നത്, 2016 അഞ്ചാം മാസത്തിലാണ് Pinarayi Vijayan അധികാരത്തിൽ വരുന്നത്, 2016 12-ാം മാസത്തിലാണ് വീണ വിജയന്റെ എക്സാലോജിക്കിന് CMRLുമായിട്ട് ആദ്യത്തെ കരാർ ഉണ്ടാവുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതിനുശേഷമുള്ള 3 വർഷങ്ങളിലായിട്ടാണ് ഈ 1,72,00,000 രൂപ വീണയുടെയും എക്സാലോജിക്കിന്റെയും അക്കൗണ്ടിലേക്ക് വരുന്നത്. ഈ പറഞ്ഞ കാലയളവിലാണ് വ്യവസായ നയത്തിൽ ഇങ്ങനെ ഒരു കൃത്യമായ സൂചന വരുന്നത്. ഇതേ കാലയളവിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിയമ ഭേദഗതി വരുന്നത്. അതിനെ മറികടക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് നിയമോപദേശം തേടുന്നത്. ഇത്രയും കാര്യങ്ങൾ ശരിയല്ലേ, വസ്തുതാപരമല്ലേ?
ഒരിക്കലുമല്ല. ഇത് ഒരു സുപ്രീം കോടതി വിധി വന്നാൽ ആ വിധി പാലിക്കണം, അല്ലെങ്കിൽ ആ വിധിക്ക് വിധേയമായിരിക്കും എന്ന് പറയുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് സംവിധാനത്തിന്റെ കടമയല്ലേ? പരമോന്നത നീതിപീഠത്തിന്റെ ഒരു വിധി വന്നാൽ അത് പ്രീസിഡന്റ് ആണ്. ആ previous decision of the court എന്ന് പറഞ്ഞാൽ അത് നിയമമാണ്. ഏത് തീരുമാനമെടുക്കുമ്പോഴും സുപ്രീം കോടതിയുടെ വിധി ഇതിൽ പാലിക്കണം, ആ വിധിക്ക് അനുസരിച്ചായിരിക്കണം എന്നൊരു വരി പറഞ്ഞാൽ മലയാളം വേർഷനും ഇംഗ്ലീഷ് വേർഷനും തമ്മിൽ എന്താ വ്യത്യാസം? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു അഭിഭാഷകനാണല്ലോ ശ്രീ Mathew Kuzhalnadan. ആ അഭിഭാഷകൻ സുപ്രീം കോടതി വിധിക്ക് വിധേയമായിരിക്കും വരുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ അത് വലിയ അപരാധമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറയട്ടെ, 2016 നാലാം മാസം വന്ന വിധി, ആ വിധി ധൃതി പിടിച്ച് നടപ്പാക്കാനോ ഏതെങ്കിലും തരത്തിൽ ആ വിധിയുടെ പ്രകാരം ആ വിധി പാലിച്ചുകൊണ്ട് അവർക്ക് ഖനനാനുമതി കൊടുക്കുന്ന തീരുമാനമുണ്ടായോ? ഇവിടെ 12-ാം മാസം എക്സോലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറുണ്ടെങ്കിൽ ആ ഉപകരാർ അല്ലെങ്കിൽ ആ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ ഈ ഖനനാനുമതി കൊടുക്കൂലേ? കാരണം സുപ്രീം കോടതിയുടെ വിധി ഉണ്ടല്ലോ, ആരെയാണ് പേടിക്കേണ്ടത്? അങ്ങ് വിധി പാലിച്ചു, വിധി അങ്ങ് അനുസരിച്ചു, ഞങ്ങൾ അത് കട്ട ചെയ്തു എന്ന് പറഞ്ഞാൽ പോരെ? സംസ്ഥാന സർക്കാരിന് കൈ കഴുകാമല്ലോ. 2019 അമെന്റ്മെന്റ് വരുന്നതും ആ അമെന്റ്മെന്റ് വന്നിട്ടും തീരുമാനമെടുക്കാൻ നിയമോപദേശം തേടി ഏറ്റവും നിയമപരമായിട്ടുള്ള പ്രക്രിയയിലൂടെ പോകുമ്പോൾ LDF സർക്കാരിന്റെ നയം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ പറ്റൂ, സ്വകാര്യ മേഖലയ്ക്ക് അനുവദിക്കാൻ പാടില്ല എന്നുള്ള നയത്തെ എന്നും ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്.
ശരി
ഒരു ഘട്ടത്തിൽ പോലും അതിൽ വെള്ളം ചേർത്തിട്ടില്ല.
ശരി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന പേപ്പറുകളുടെ ഫോട്ടോസ്റ്റാറ്റും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്ന് ജനങ്ങളിൽ സംശയമുണ്ടാക്കാനും മാധ്യമങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാറ്റിവെച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി Mathew Kuzhalnadan ചെയ്യുന്ന സ്ഥിരം നമ്പർ 12ാമത് പത്രസമ്മേളനം ഒന്ന് ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടിപ്പോവും, ജനങ്ങൾക്കിത് ബോധ്യമാകും എന്നതേ സൂചിപ്പിക്കാനുള്ളൂ.
അല്ല, അതിപ്പോ അല്ല ശ്രീ അരുൺകുമാറെ, ഇപ്പോ പത്രസമ്മേളനം നടത്തി Mathew Kuzhalnadan ഇത് പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നല്ലോ. നിയമസഭയിൽ സ്പീക്കർക്ക് ആരോപണം എഴുതി കൊടുത്തതല്ലേ, അതവിടെ അനുവദിക്കാൻ സ്പീക്കർ സന്നദ്ധനായിരുന്നെങ്കിലോ Mathew Kuzhalnadan നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ഈ കാര്യങ്ങൾ പറയാമായിരുന്നു. അതൊക്കെ അവാസ്തവങ്ങളാണെങ്കിൽ, അതൊക്കെ പൊട്ടിപ്പോകുന്ന കാര്യങ്ങളാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ നെഞ്ചും വിരിച്ചു നിന്ന് ഓരോന്നോരോന്നോരോന്നായിട്ട് മാത്യു കുഴൽനാടനെ പൊളിച്ചടുക്കിക്കൂടായിരുന്നല്ലോ. അത് ചെയ്തില്ലല്ലോ. അതെന്തേ പിന്നെ വാർത്താ സമ്മേളനം നടത്തി?
അല്ല, ചട്ടവും നിയമസഭയ്ക്ക് ചട്ടമുണ്ട്,
ഇങ്ങനെ ഒരു കാര്യത്തിൽ ഏത് ചട്ടം അങ്ങനെയാണെങ്കിൽ,
നിയമസഭയ്ക്ക് ചട്ടവും റൂളും ഉണ്ട്.
അപ്പൊ ഏത് ചട്ടവും റൂളും അനുസരിച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവിന് ചാവക്കാടേക്ക് കണ്ടെയ്നർ വഴി പണം കൊണ്ടുവന്നു എന്ന് PV Anwar ആരോപിച്ചത്?
ഒരു ഫോട്ടോസ്റ്റാറ്റും പിടിച്ച ഞാൻ പറയാം ഒരു ഫോട്ടോസ്റ്റാറ്റ്
അത് ഇതേ നിയമസഭയിൽ ഇതേ സമ്മേളനത്തിൽ ഉന്നയിക്കപ്പെട്ട ആരോപണമല്ലേ? എന്തെല്ലാം ആരോപണങ്ങൾ നിയമസഭയിൽ വരുന്നു. നിയമസഭയിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അംഗങ്ങൾക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള ഇമ്മ്യൂണിറ്റി പോലും ഉണ്ട്. ഇവിടെ ഇപ്പോൾ നിയമസഭയിൽ നെഞ്ചും വിരിച്ചു നിന്ന് Pinarayi Vijayan ഇതിൽ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പൊ അരുൺ പറയുന്നത് പോലെ മറുപടി പറഞ്ഞുകൂടായിരുന്നോ? അതെന്തേ അനുവദിക്കാതിരുന്നത്?
ഈ വിഷയത്തിൽ. അല്ല, ഞാൻ പറയട്ടെ ഒറ്റ മിനിറ്റ്. ഈ വിഷയത്തിൽ Mathew Kuzhalnadan പല ഘട്ടത്തിലും ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കാൻ അവസരം കൊടുത്തതാണ്. ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് പേപ്പറും അതിൽ പകുതി വായിക്കാൻ കഴിയാത്ത പേപ്പറും പിടിച്ച് സ്പീക്കറുടെ ഓഫീസ് കയറി ഇറങ്ങിയാൽ റൂള് പ്രകാരവും നിയമപ്രകാരവും അനുമതി കൊടുക്കാൻ കഴിയില്ല.
ശരി, ഇത് സെക്രട്ടേറിയറ്റിലെ ഫയലാണ്, അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് പേപ്പർ അല്ലാതെ ഇപ്പോ Mathew Kuzhalnadan ആ ഫയൽ മോഷ്ടിച്ചുകൊണ്ട് വന്ന അല്ലെങ്കിൽ എടുത്തോണ്ട് സെക്രട്ടേറിയറ്റിൽ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് സ്പീക്കർക്ക് കൊടുക്കാൻ പറ്റില്ല.
ആർക്കാണ് ഈ മാത്യു കുഴൽനാടന്റെ പേടി? നിയമസഭയിലോ പുറത്തോ എന്ത് ആരോപണം ഉന്നയിച്ചോട്ടെ, അതിനെ കൃത്യമായിട്ട്
ഞാൻ അതിലേക്കൊക്കെ വരാം. ഇനിയിപ്പോ എന്തുകൊണ്ട് നിയമസഭയിൽ അത് അവതരിപ്പിക്കാൻ അനുവദിച്ചില്ല എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് വരാം.
that should be readable,
അതിനു മുമ്പ് ശ്രീ എം ലിജു, ഇവിടെ
that should be readable ആയിരിക്കണം, റീഡബിൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ, അല്ല നമുക്ക് ഡിബേറ്റ് ചെയ്യാം.